ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പുറത്ത് ഒരു ദിവസം ക്ലാസ് എടുക്കാൻ പോകുന്ന എൻ്റെ ഒരു ദിവസമാണ് കാണിക്കുന്നത്. ഇന്ന് ഞാൻ ഇവിടെ നിലമ്പൂർ തന്നെയുള്ള ഒരു സ്കൂൾ ഓഫ് നേഴ്സിങ്ങിലാണ് ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം കാണിക്കാം.
അപ്പോൾ രാവിലെ ഒരു പ്രഭാത സവാരി കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിനുവേണ്ടി ബാഗൊക്കെ റെഡിയാക്കി അമ്മ ഉച്ചയ്ക്ക് 11 മണിക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ലാപ്ടോപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ചാർജറും കാര്യങ്ങളും പിന്നെ ഒരു മൈക്ക് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, മൈക്കും ഒക്കെ എടുത്ത് വെക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പിനിടയിൽ അമ്മ അതിലെ വന്നു, എല്ലാം റെഡിയാണോ എന്നൊക്കെ ചോദിച്ചു. അമ്മ എനിക്കെല്ലാം ഫുഡൊക്കെ എടുത്ത് തരുന്നത് അമ്മ തന്നെയാണ്. ഓക്കെ, അപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ചൊവ്വാഴ്ചയാണ്. ഇവിടെ സ്കൂൾ ഓഫ് നേഴ്സിങ്ങിൽ പോയിട്ട് 3 മണിക്കൂർ ക്ലാസ് എടുക്കണം. അപ്പോൾ ചില ദിവസങ്ങളിൽ ഓരോ ദിവസവും ചിലപ്പോൾ പല പല സ്ഥലങ്ങളിലായിരിക്കും പുറത്ത് പോയി ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ
ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മളിവിടെ അടുത്ത് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. സാധാരണ ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ കുറച്ച് ദൂരം പോയൊക്കെ ക്ലാസ് എടുക്കാറുണ്ട്. ഒരു 3 മണിക്കൂറൊക്കെ ക്ലാസ് എടുക്കും പോകുന്ന ദിവസങ്ങളിൽ. അപ്പോൾ ഇവിടുന്ന് വലിയ ദൂരം ഇല്ല, അടുത്ത് തന്നെയാണ്. മിക്കവാറും ദിവസങ്ങളിൽ അടുത്തായിരിക്കും ക്ലാസ്. ചില ദിവസങ്ങളിൽ മാത്രം ഒരു 20-25 കിലോമീറ്റർ മാത്രം ദൂരെ പോയി ക്ലാസ് എടുക്കേണ്ടി വരും.
ഏകദേശം നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പേര് PG hospital എന്നാണ്. നമ്മളുടെ പാർക്കിംഗ് സൈഡിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം.
ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൻ്റെ ലിഫ്റ്റിൽ കുടുങ്ങി കറണ്ടില്ലാതെ 5 മിനിറ്റ് നേരം കുടുങ്ങിയിരുന്നു. അതിനുശേഷം എനിക്ക് ലിഫ്റ്റിൽ കയറാൻ പേടിയാണ്. ഞാൻ സ്റ്റെപ്പ് കയറിയാണ് 5-ാമത്തെ നില വരെ എത്താറുള്ളത്.
ഫോർത്ത് ഫ്ലോറായി ഗൈസ്. 5th ഫ്ലോറിലാണ് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത്.
സമയം 9:45 ആയിട്ടുള്ളൂ. ഒരു 9:50 ഒക്കെ ആകുമ്പോഴേക്കാണ് ഓഫീസ് തുറക്കാറുള്ളത്. അതുകൊണ്ട് കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. അവിടെയാണ് ഉള്ളിലുള്ള റൂമിലാണ് ക്ലാസ് എടുക്കുന്നത്. സ്റ്റുഡൻസൊക്കെ വന്ന് തുടങ്ങി. ഇപ്പോൾ 9:50 ആകുമ്പോഴേക്കും വന്ന് തുടങ്ങും. ഓഫീസ് റൂം തുറന്നു. ഇതാണ് ഞങ്ങളുടെ office room, school of nursing PG hospital office റൂമാണ്. അതിനുശേഷം ക്ലാസ്സുകളിലേക്ക് കടന്നു. ക്ലാസ്സുകൾ കുട്ടികളെല്ലാം വളരെ ശാന്തമായിരുന്ന് നോട്ട്സ് എഴുതുകയാണ്. LCDയിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് അവരുടെ സംശയങ്ങളൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുത്ത് ക്ലാസ്സുകൾ എടുക്കുന്നതാണ് ക്ലാസ് റൂം. ഒരു 25-30 കുട്ടികളെ വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന റൂമാണ്. ഒരു 11:30 ആകുമ്പോഴേക്കും ചായ വരും. ചായ കുടിക്കാൻ വേണ്ടി ചായയുടെ കൂടെ ഇലയടയാണ് ഇന്ന് ഞാൻ കഴിച്ചത്. രാവിലെ വീട്ടിൽ നിന്നും അമ്മ ഉണ്ടാക്കി തന്ന ഇലയട. ക്ലാസ്സിൽ LCD വെച്ചിട്ടാണ് ക്ലാസ്സുകൾ കൂടുതൽ എടുക്കാറുള്ളത്. അല്ലാത്ത സമയം ബോർഡ് യൂസ് ചെയ്ത് ക്ലാസ് എടുക്കും. എല്ലാവരും ക്ലാസ്സിൽ ഇരുന്ന് എഴുതുന്നു, നോട്ട്സ് എഴുതുന്നുണ്ട്. ഞാനിതുപോലെ മൈക്ക് ഉപയോഗിക്കാറുണ്ട് ക്ലാസ് എടുക്കുമ്പോൾ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു. 1 മണിയായപ്പോൾ ക്ലാസ് കഴിഞ്ഞു. ഞാൻ ഇറങ്ങുകയാണ്. വീണ്ടും താഴോട്ട് ഇറങ്ങി നടക്കുകയാണ് സ്റ്റെപ്പിലൂടെ.
അങ്ങനെ തിരിച്ചു പോവുകയാണ്. ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്.